വിജയം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്തത് നമ്മ kamal പടമാണ്, തൊണ്ണൂറുകൾ കൃഷ്ണലോ.
ആ വിഷ്ണുലോകം. അതെ അതെ.
അത് കഴിഞ്ഞിട്ടാണ് രാജീവ് അഞ്ചൽ, നമ്മുടെ ബട്ടർഫ്ലൈസ്.
അപ്പോൾ എന്തായാലും നമുക്ക് വിഷ്ണുലോകത്തിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഇതിനെ ഉള്ള സംവിധായകരിലേക്ക് വരാം.
അത്
ആ രാത്രി എനിക്ക് മറക്കാൻ പറ്റില്ല, കാരണം ന്യൂ വുഡ്ലാൻഡ്സ് ഹോട്ടലിൽ.
അത് അന്ന് അന്ന് ആ ഡേറ്റിൻ്റെ പ്രശ്നം വന്നപ്പോഴത്തേക്ക് പ്രിയനും ഞാനുമായിട്ട് എന്തോ സംസാരം.
അതെ അതെ അതെ.
അപ്പം ഞാനുണ്ട്, പ്രിയനുണ്ട്, വേണു നാഗവള്ളി, രാ ബാബുച്ചേട്ടൻ, രാജീവ് നാഥ്.
മുരളി നടൻ വേണുനാഗവള്ളി
അങ്ങനെ ഒന്നും പറ ഒന്നും രണ്ടും പറഞ്ഞ് ഈ ഡേറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു ഇങ്ങനെ നീണ്ടു പോകും ഇതാണ്. അപ്പം പ്രിയൻ എന്തോ പറഞ്ഞു, നീ ചുമ്മാ ഇരി, അതൊക്കെ എന്നാ അടുത്ത ഈ നമ്മൾ ഡിസംബറിൽ ഡിസംബറിലും ഇതൊക്കെ ചെയ്യും. ഞാൻ പറഞ്ഞു നിനക്കിത് പറഞ്ഞാൽ മതി, എനിക്ക് എനിക്കാണ് പ്രശ്നം. അപ്പോൾ ആ ചരിത്രം എന്ന് പറഞ്ഞ പടം നമ്മൾ ഉദ്ദേശിച്ച പോലെ പോയില്ല. ആ ഞാൻ പറഞ്ഞു എനിക്ക് ഉടനെ അത് ശരിയാവുമെന്ന് പറഞ്ഞു. ഞാനും പ്രിയനും എന്തോ പറഞ്ഞു, രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി, വഴക്ക് തല്ലായി.
വഴക്കാടിയായി ഷർട്ടൊക്കെ പിടിച്ചു വലിച്ച് കീറി.
പ്രിയനൊരു വശത്ത് കരച്ചിൽ, ഇതൊക്കെ നമ്മൾ
പറയാൻ പറ്റില്ല. അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഡേറ്റ് അത് വിളിച്ചല്ലേ.
അല്ല, മോഹൻലാൽ എന്നെ വിളിക്കുക, രാത്രി എന്നെ ഫോണിൽ വിളിക്കുക, എൻ്റെ റൂമിലേക്ക് വിളിച്ചിട്ട് വന്ന് കമല ഒരു പ്രശ്നം നടക്കുന്നുണ്ട് ഇവിടെ, കമലൊന്ന് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ്.
ആ
അങ്ങനെയാണ് ഞാൻ ലാലിനോട് സംസാരിക്കുന്നത്. ലാലു സുരേഷിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടാണ് വിഷ്ണുലോകം എന്ന് പറയുന്ന നമ്മുടെ സിനിമ ഉണ്ടാവുന്നത്.
ശരിക്കും വിഷ്ണു ലോകം എന്ന് പറയുന്ന സിനിമയാണ് നമ്മൾ ശരിക്കും വളരെ സീരിയസ് ആയിട്ട്, kamal അന്ന് വളരെ ഒരു സീരിയസ് ആയിട്ടൊരു ഡയറക്ടറായിട്ടുണ്ടായിരിക്കാം. ഞാൻ കമലിൻ്റെ കൂടെ ചെയ്തപ്പോഴത്തേക്ക് പല കാര്യങ്ങളും എനിക്ക് പഠിക്കാൻ പറ്റും. എന്നുവെച്ചാൽ നിങ്ങൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്ന അതിൻ്റെ കൂട്ടത്തിൽ ചേർന്നപ്പോൾ കുറേ കാര്യങ്ങൾ കാര്യങ്ങൾ ചെയ്യാനും പറ്റി.
അതെ അതെ, സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ.
നമ്മൾ കറക്റ്റ് സമയത്ത് പറഞ്ഞ പറഞ്ഞ സമയത്ത് നമ്മൾ പടം തീർക്കാൻ പറ്റും.
നാൽപ്പത് ദിവസം കൊണ്ട് പടം തീർത്തു അല്ലേ? പടം തീർത്തു. അത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു, എന്നെ എന്നെ സംബന്ധിച്ചോളം ഞാൻ എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്തൊരു പടമായിരുന്നു. കാരണം നിങ്ങളുടെ ഒരു ഗ്യാങ് എന്ന് പറയുന്നത് ഞാൻ ആ ഗ്യാങ്ങിൽ ആദ്യമായിട്ടാണ്. ഇപ്പോൾ ലാലിൻ്റെ കൂടെ നേരത്തെ പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും മോഹൻലാൽ, സുരേഷ് കുമാർ, സനൽ, അപ്പി രാധാകൃഷ്ണൻ ഇങ്ങനെ ഒരു ഗ്യാങ്ങിൻ്റെ കൂടെ ഞാൻ വന്നപ്പോൾ എനിക്കതൊരു വല്ലാത്തൊരു ഒരു സന്തോഷം തന്നാണ്, ഒരിക്കലും മറക്കാൻ പറ്റാത്ത.
ആ ശരിയാ, ആ ശരിയാണ്.
അതുപോലെ തന്നെ ഒരുപാട് എന്താ പറയുക ഓർക്കേണ്ട നിമിഷങ്ങളുണ്ടായിട്ടുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഒന്ന് ദിലീപിൻ്റെ സിനിമയിലേക്കുള്ള വരവ്, അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടുള്ള വരവ്.
അതെ, ദിലീപ് അസിസ്റ്റന്റ് director.
എനിക്കിപ്പോഴും ഓർമ്മയുള്ളൊരു കാര്യം, ദിലീപ് എൻ്റെ അടുത്ത് അസിസ്റ്റൻ്റ് ആവണമെന്ന് പറഞ്ഞ് ജയറാമാണ് എന്നെ പരിചയപ്പെടുത്തുന്നത്. പുലാപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ലൊക്കേഷൻ, പാലക്കാട് നാൽപ്പത് കിലോമീറ്റർ അകലെ.
അത് തന്നെ,
അവിടെ എത്തിയപ്പോൾ ഒരു ദിവസം വൈകിയതിൻ്റെ പേരിൽ ഞാൻ ദിലീപിനെ വഴക്ക് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു അടുത്ത പടത്തിന് വന്നാൽ മതി, ഇപ്പോൾ ഇതിൽ ആളെ ആൾ കൂടുതലാണ് ആൾ കൂടുതലാണ് അവിടെ അടുത്ത പടത്തിലാണെന്ന് പറഞ്ഞിട്ട് ദിലീപ് വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ സുരേഷിൻ്റെ അടുത്തും അപ്പി രാധാകൃഷ്ണൻ്റെ അടുത്ത് പറയുന്നത് പറയുന്നതാണ്.
ആള് കൂടുതലാണ്, ആള് കൂടുതലാണെന്ന് പറയും. അപ്പം ആ അപ്പി ആണ് അന്ന് അന്ന് പറയുന്നത്. എന്നിട്ട് ചെല്ലുമ്പോഴത്തേക്ക് ദിലീപ് പോയി.
ദിലീപ് പെട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോവാ, ആ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട്.
അപ്പോൾ അപ്പോൾ ഈ പയ്യൻ നമ്മുടെ അനിക്കുട്ടൻ പോയിട്ട് ബസ് ശരിക്കും ബസ് സ്റ്റാൻഡിൽ പോയാണ് വിളിച്ചുകൊണ്ട് വന്നത്.
അതെ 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 അതെ.
ബസ് കയറി, അതായത് നിന്നെ ഇത് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോയ ആളെ തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നു. ദിലീപ് ആ പടം വർക്ക് ചെയ്ത് ഇപ്പോഴും പറയും ഞാനാണ് ആദ്യം ശമ്പളം കൊടുക്കുന്നത്.
ആദ്യമായിട്ട് പൈസ കൊടുക്കുന്നത് ദിലീപ് ഇപ്പോഴും പറയും.
അതെ
അങ്ങനെ ഒരുപാട് പേരെ സംഭാവന ചെയ്ത കൂട്ടത്തിൽ സംവിധായകരുടെ കാര്യം നമ്മളിങ്ങനെ ഓരോരുത്തരെ പറഞ്ഞു പലരെയും.
ആ
എനിക്ക് തോന്നുന്നത് രാജീവ് അഞ്ചൽ ഒരു സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ
ആ രാജീവ് ശരിക്കും നമ്മുടെ സെറ്റിൽ വിഷ്ണുലോകത്തിൻ്റെ സെറ്റിൽ കഥ പറയാനായിട്ട് അവിടെ വന്നിരുന്നു.
വന്നാണ്. അതെ അതെ അതെ. രാജീവായിട്ട് രണ്ട് മൂന്ന് പടം ചെയ്തല്ലേ പിന്നീട് ബട്ടർഫ്ലൈസ് നല്ല ഹിറ്റായ പടമാണ്.
അതെ അതെ, ഞങ്ങൾ ബട്ടർഫ്ലൈ ചെയ്തു, കാശ്മീരും ചെയ്തു, പൈലറ്റ്സ്, അങ്ങനെ മൂന്ന് പടം ചെയ്തു ഞങ്ങൾ.
പൈലറ്റ്. അതെ. ഏതായാലും മൂന്ന് പടം ചെയ്ത രാജീവ് രാജീവ് അഞ്ചലിനെ നമുക്ക് സമാഗമത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല.
അതെ തീർച്ചയായിട്ടും
അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം.
ഈ ഹൺഡ്രഡ് വാട്ട്സിൻ്റെ ഒരു ചിരിയുണ്ടല്ലോ സുരേഷിൻ്റെ.
അതെ അതെ.
പക്ഷേ ആരുടെയും ഔദാര്യം എടുക്കാതെ നിർമ്മാതാക്കളിൽ താരമായി നിൽക്കുന്നത് സുരേഷാണ്. കാരണം ഈ കൊണ്ടുവന്നവരുടെ ആരുടെയും ഒരു കെയർ ഓഫിലും അല്ല സുരേഷ് നിൽക്കുന്നത്, ഔദാര്യത്തിൻ്റെ പുറത്തല്ല.
അവരുടെ ഔദാര്യത്തിൻ്റെ പുറകെ പോയിട്ടില്ല.
ഇതാണ് എൻ്റെ ഒബ്സർവേഷൻ. ഞങ്ങൾ ഒരു സിനിമ, ബട്ടർഫ്ലൈസ് എന്ന് പറഞ്ഞ സിനിമ, എനിക്ക് തോന്നുന്നത് സുരേഷിൻ്റെ ആ സമയത്തൊരു വലിയ റിലീഫായിരുന്നു അല്ലേ സുരേഷ്?
ഭയങ്കര ഹിറ്റായിരുന്നു.
കാരണം ഹിറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷിൻ്റെ അതുവരെയുള്ള ഒരു സാമ്പത്തിക നിലയുടെ, ഇപ്പം എൻ്റെ കഴിവെന്നല്ല പറയുന്നത്, സുരേഷ് എന്നെ അത് ഏൽപ്പിച്ചില്ലെങ്കിൽ എനിക്കിത് എനിക്കുള്ള ഒരു അവസരം നഷ്ടപ്പെടുകയാണ്. അതങ്ങനെ പറയുമ്പോൾ ഇതിനകത്തൊരു എൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട് സുരേഷിൻ്റെ കൂടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഞങ്ങൾ ആസ്ട്രേലിയ എന്ന് പറഞ്ഞൊരു സിനിമയാണ് തുടങ്ങിയത് ബട്ടർഫ്ലൈസിന് മുമ്പ്. അപ്പോൾ അതിൻ്റെ കഥയിൽ ചെറിയ ചെറിയ ആരൊക്കെയോ മോഹൻലാലിനോട് പറഞ്ഞു, അതിൻ്റെ മുഖം വികൃതമാകുന്നു, സത്യമാഷി ചെയ്ത ഒരു ഒരു ആക്സിഡൻറ്റിൽ ഒരു സൈഡ് പോകും. അതാണോ കാരണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇടയ്ക്ക് വെച്ച് പടം നിന്നു. അപ്പം ഞാനും എ കെ സാജനും കൂടെ സുരേഷും കൂടെ മോഹൻലാലിനെ കാണാനായിട്ട് മദ്രാസിൽ പോയി. അപ്പം ഭദ്രൻ മാട്ടേൽ ഒരു സിര തിരക്കഥ എഴുതി ഒക്കെ റെഡിയാക്കി ഷൂട്ടിംഗ് തുടങ്ങിയാൽ മതി. അപ്പോൾ ഈ ഗ്യാപ്പിൽ ഇത് ചെയ്യണം, ആ സിനിമ ചെയ്യണം. അപ്പോൾ സുരേഷിനോട് മോഹൻലാൽ അകത്തേക്ക് കൊണ്ടുപോയി പറഞ്ഞു, സുരേഷേ നീ എൻ്റെ സമയം ഓർക്കണം, നിനക്കുള്ള സമയം നീ ഓർക്കണം. രാജീവിൻ്റെ പടം ഇനിയിപ്പോൾ ഒരു പുതിയ കഥ എഴുതണം, അങ്ങനെ ഒന്നേന്ന് ഒരു പ്രോജക്റ്റാണ്, ഇത് റെഡിയായിരിക്കുകയാണ്, ഇവിടെ സ്ക്രിപ്റ്റ് വരെ ഉണ്ട്, നീ സുരേഷ് ഇതിൻ്റെ പ്രൊഡ്യൂസർ ആയിക്കോളൂ, രാജീവിനെ നമുക്ക് മറക്കാം, ആ ഒരു കഥയായിട്ട് വരട്ടെ. സുരേഷ് പറഞ്ഞു അത് വേണ്ട, പടം ചെയ്യുന്നെങ്കിൽ അത് രാജീവ് അഞ്ചൽ ചെയ്താൽ മതി, എനിക്ക് രണ്ട് സ്വഭാവമില്ല, അത് നിനക്കറിയാമല്ലോ എന്ന് പറയുന്ന രീതിയിൽ മോഹൻലാലിനെ അന്ന് താക്കീത് ചെയ്യുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് ഇപ്പുറത്ത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത്ര ബോൾഡായിട്ട് എന്നെ എനിക്ക് വേണ്ടി അങ്ങനെ പറയേണ്ട ആവശ്യമില്ല സുരേഷിന്, മനസ്സിലായില്ലേ?
അതെ,
പക്ഷേ സുരേഷിൻ്റെ ആ വ്യക്തിത്വമാണത്. ആ വ്യക്തിത്വം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റുമോ? അതിനുശേഷം ഉണ്ടായ സിനിമയാണ് ബട്ടർഫ്ലൈസ്. ഇന്നും വ്യക്തിപരമായിട്ട് ഞങ്ങൾക്ക് എന്താ പറയുന്നത്, ഒരു സിനിമയല്ല ഞങ്ങളുടെ ഒരു ബന്ധം.
ഒരു പ്രശ്നമില്ല. Okay, thank you.
ശരി സുരേഷ്.
Thank